മലയാള സിനിമയിൽ നിന്ന് തനിക്കും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ് ഞാൻ ഗന്ധർവൻ എന്ന ചിത്രത്തിലെ നായികയായ Suparna Anand. കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് തനിക്ക് സിനിമ തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നതെന്നാണ് സുപർണ പ്രതികരിക്കുന്നത്. വൈശാലി, ഞാൻ ഗന്ധർവൻ എന്നീ മലയാള സിനിമകളിൽ അഭിനയിച്ച് ശ്രദ്ധ നേടിയ നടിയാണ് സുപർണ. കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള പ്രവണതകൾ അന്നു മുതലേ സിനിമയിലുണ്ടെന്നും ഉപദ്രവിച്ചവരുടെ പേര് പുറത്തു പറയാൻ നടിമാർ കാണിച്ച ധൈര്യത്തെ താൻ അഭിനന്ദിക്കുന്നുവെന്നും സുപർണ പറയുന്നു. പക്ഷേ മുതിർന്ന നടന്മാരായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും മൗനം തന്നെ അമ്പരപ്പിക്കുന്നു. പരാജയമായതുകൊണ്ടാണ് AMMAയുടെ ഭരണസമിതിക്ക് രാജിവെക്കേണ്ടി വന്നതെന്നും എന്നാൽ കേസെടുത്തിട്ട് പോലും MLA സ്ഥാനത്ത് തുടരുന്ന മുകേഷിന്റെ നടപടി അങ്ങേയറ്റം പരിഹാസ്യമാണെന്നും സുപർണ പറയുന്നുണ്ട്. മുകേഷ് പദവി ഒഴിയണമെന്നും സുപർണ വ്യക്തമാക്കുന്നു. ഇത്രയും വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും മൗനം തന്നെ അമ്പരപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ആരും ഇതിനെതിരെ ശബ്ദമുയർത്താതിരിക്കുന്നതെന്നും സുപർണ ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ ചിലർ തെറ്റ് ചെയ്തിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ ചിലർ തെറ്റ് ചെയ്തിട്ടുണ്ടാകും. എന്നാൽ എന്തിനാണ് എല്ലാവരും ഇവരെ പേടിക്കുന്നത്? ഇത്തരം അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാകുന്ന സ്ത്രീകൾ ഉണ്ടായേക്കാം, എന്നാൽ എല്ലാവരും അങ്ങനെ ചിന്തിക്കില്ല എന്നും തനിക്കും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ 35 വർഷത്തിന് ശേഷം ഇപ്പോൾ ആ വ്യക്തിയുടെ പേര് പറയുന്നതിൽ കാര്യമില്ല എന്നുമാണ് സുപർണ പറയുന്നത്. AMMAയുടെ ഭരണസമിതി പിരിച്ചുവിട്ടതിനെ കുറിച്ചും താരം പറയുന്നുണ്ട്. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് വേണം AMMAയുടെ പുതിയ ഭരണസമിതി മുന്നോട്ട് പോകുവാൻ. സ്ത്രീകൾക്കും സുപ്രധാന പദവികൾ നൽകണം. കേരളത്തിലെ സംഭവങ്ങൾ ചലച്ചിത്ര മേഖലയുടെ നവീകരണത്തിനിടയാക്കട്ടെ എന്നും സുപർണ പറയുന്നു. ഭരതൻ സംവിധാനം ചെയ്ത വൈശാലിയിലൂടെയാണ് Suparna Anand മലയാളം സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. സുപർണയുടെ ആദ്യ നായിക കഥാപാത്രവും വൈശാലി തന്നെയാണ്. വൈശാലി, ഉത്തരം, നഗരത്തിൽ ചെന്ന് രാപ്പാർക്കാം, ഞാൻ ഗന്ധർവൻ ഈ 4 ചിത്രങ്ങളും മലയാളികൾക്ക് ഇന്നും പ്രിയപ്പെട്ടതാണ്. ഒപ്പം സുപർണയും. അന്യഭാഷയിൽ നിന്ന് മലയാളത്തിലെത്തിയെങ്കിലും സുപർണയ്ക്ക് ഈ ചിത്രങ്ങളിലൂടെ ലഭിച്ച സ്വീകാര്യത വലിയതായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് സുപർണ മലയാളം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഞാൻ ഗന്ധർവന് ശേഷം പിന്നീട് സുപർണ മലയാളത്തിലേക്ക് വന്നിട്ടുമില്ല. താരത്തിന് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ മൂലമാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് സുപർണയെ നയിച്ചത്. 1997 തന്നെ സുപർണ സിനിമ പൂർണ്ണമായും ഉപേക്ഷിച്ചു. മറ്റു ഭാഷകളിൽ നിന്നും സുപർണയ്ക്ക് ഇത്രയും നല്ല സിനിമകളോ നായിക പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളോ ലഭിച്ചിരുന്നുമില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.